ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സെയിലാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ aglonima plants നിങ്ങളുടെ കൈവശം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ആ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും സാധാരണയായിട്ട് ചെടികൾ അയച്ചു കൊടുക്കുക. D T D C through ആണ് പ്ലാന്റ്സ് അയക്കുക. ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ആണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഈ വൈറ്റ് പോട്ടിലിരിക്കുന്ന അത്യാവശ്യം സൈസുള്ള ഒരു മദർ പ്ലാന്റിൻ്റെയൊക്കെ സൈസുള്ള ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ പേരെനിക്ക് അത്ര കൃത്യമായിട്ട് അറിയില്ല. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു പരിചരണമൊക്കെ കൊടുത്താൽ തൈകളൊക്കെ അത്യാവശ്യം ഉണ്ടായി വരും. അപ്പം ഈ വലിയ സൈസുള്ള അഗ്ലോണിമ പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. അടുത്ത അഗ്ലോണിമ എല്ലാവർക്കും ഇഷ്ടമുള്ള അഗ്ലോണിമയുടെ സൂപ്പർ വൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കുറച്ചൊരു സൈസായ ഒരു പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സീഡ്ലിങ്സ് ആണ്, പക്ഷെ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. വെൽ റൂട്ടഡ് സീഡ്ലിങ്സ് ആണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. സീഡ്ലിങ്സ് ആണെങ്കിലും ഹെൽത്തി പ്ലാന്റ് ആണ്, വെൽ റൂട്ടഡുമാണ്. അടുത്തത് റെഡ് ബ്യൂട്ടീൻ്റെ സീഡ്ലിങ്സ് അല്ല, സീഡ്ലിങ്സിനേക്കാളും കുറച്ചൊരു സൈസായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ധാരാളം തൈയൊക്കെ ഉണ്ടാകുന്ന ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് എഴുപത് രൂപയാണ്. ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റും ഉണ്ട്, അതിന് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത അഗ്ലോണിമ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇത് പിങ്ക് അറോറയാണോ പിങ്ക് ലിപ്സ്റ്റിക് ആണോ എന്നുള്ളത് എനിക്കൊരു സംശയമാണ്. എന്തായാലും നല്ല ഭംഗിയുള്ള അത്യാവശ്യം സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഈ സൈസ് വരുന്ന ഇതിൻ്റെ കുറച്ച് തൈ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഒത്തിരി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അടുത്ത അഗ്ലോണിമ പിങ്ക് വാലൻറ്റൈൻ ആണ്. ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇലകളിലേക്ക് കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. സീഡ്ലിങ്സ് ഒന്നും അല്ല, അത്യാവശ്യം സൈസുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്.
അടുത്ത അഗ്ലോണിമ എല്ലാവരുടെയും കയ്യിൽ കാണുമായിരിക്കും, പക്ഷേ എന്നാലും ഇപ്പോഴും കയ്യിലില്ലാത്തവരും ഉണ്ടാകും. നമ്മുടെ അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, വേറെ മദർ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം തൊട്ടടുത്തിരിക്കുന്ന ഇതായും കൊണ്ട് ഞാൻ എടുത്ത് കാണിച്ചിരിക്കുന്നതാണ്. ചട്ടിയിൽ നല്ല ബുഷായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ തന്നെയാണ് സ്നോ വൈറ്റ്. അപ്പോൾ ഇതിൻ്റെയും ചെറിയ തൈ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. സീഡ്ലിങ്സ് അല്ല, അത്യാവശ്യം റൂട്ടൊക്കെ വന്നിട്ടുള്ള, ഒത്തിരി വലിയ സൈസ് അല്ലെങ്കിൽ പോലും സീഡ്ലിങ്സിനേക്കാളൊക്കെ സൈസുള്ള തൈയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ ഈ സ്നോ വൈറ്റ് ആർക്കെങ്കിലും ആരുടെയെങ്കിലും കയ്യിലില്ല എങ്കിൽ വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരവസരമാണ്. അടുത്തതും ഒരു കോമൺ ആയിട്ടുള്ള അഗ്ലോണിമ തന്നെയാണ് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള, ഇത് അത്യാവശ്യം സൈസുള്ള ഒരു തൈ തന്നെയാണ്. അപ്പോൾ ഈ സൈസിന് എൺപത് രൂപയാണ്. ഇതിന് ഇതിൻ്റെ ചെറിയ തൈയും ഇപ്പോൾ അവൈലബിൾ ആണ്. അതിന് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ അഗ്ലോണിമ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ